ID report അടിച്ചു പോകും. അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എന്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ചു പിടിച്ച് മോളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മാക്സിമം ചതിക്കപ്പെട്ടു, മാക്സിമം വഞ്ചിക്കപ്പെട്ടു, മാക്സിമം കുത്തുവാക്ക് കേട്ടു എന്നുള്ള രീതിയിൽ എലിസബത്ത് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഈ മാക്സിമം ചതിക്കപ്പെടുകയും മാക്സിമം നാണം കെടുകയൊക്കെ ചെയ്തത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് പറയാൻ പറ്റും ബാലചേട്ടന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണെന്നുള്ള രീതിയിലാണ് ഇവിടെ എലിസബത്ത് സംസാരിച്ച് വെക്കുന്നത്. അല്ലാണ്ട് എലിസബത്തിന്റെ ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാലചേട്ടൻ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ് ഇവിടെ എലിസബത്ത് സംസാരിക്കുന്നത്. എന്തായാലും ബാക്കി
നാണം കെടുന്നതിൻ്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ കുറേ ബോഡി ഷെയ്മിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് നാല് നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുന്നു വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ്.
ഇവിടെ എലിസബത്ത് പറയുന്നത് എല്ലാം ഒരു കുത്തി കുത്തിയുള്ള സംസാരമാണ്. പക്ഷെ ഇവിടെ ബാലയുടെ പേര് ഒരു കാരണവശാലും പറയുന്നില്ല. പക്ഷെ ഇൻഡയറക്ട്ലി ബാലയെ തന്നെയാണ് ഉദ്ദേശിച്ച് പറയുന്നത്. ബാലയുടെ ഭാഗത്തു നിന്നുള്ള ഓരോരോ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ബാല ഫാൻസ് ഇറങ്ങുന്നത് എന്നുള്ള രീതി തന്നെയാണ് എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നത്. ഈ കമന്റ് ഇടുന്നത് പോലെ അവരുടെ ചാനൽ റിപ്പോർട്ട് അടിക്കുന്നത് പോലെ അല്ല ഈ ത്രെട്ടണിങ് കോൾസ് ചെയ്യുന്ന ഊളകൾ. ഇവിടെ നാരുകൾ അല്ലെങ്കിൽ X or Y നറച്ചികൾ ഏതും ആവാം. രണ്ടായാലും അവർക്കെതിരെ എലിസബത്ത് കേസ് കൊടുക്കണം. കോൾ റെക്കോർഡ് ചെയ്തു വച്ച് കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് മുന്നോട്ട് പോകണം. ത്രെട്ടണിങ് കോൾ എന്ന് പറഞ്ഞാൽ ആപ്പോപ്പ കേസൊന്നുമല്ല. ഒരു സമയത്ത് ബാലയുമായിട്ട് റിലേഷനിലിരുന്ന സമയത്ത് ബാലയുടെ ഏറ്റവും വർസ്റ്റ് സിറ്റുവേഷനായ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തും എലിസബത്ത് അവിടെ ഉണ്ടായിരുന്നു. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം താൻ അവിടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്ന എലിസബത്ത് ഒക്കെ കഴിഞ്ഞു, അവർ വേർപിരിഞ്ഞു പോയി. വീണ്ടും ആ കുട്ടിയെ ഇവിടെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുക അല്ലെങ്കിൽ എലിസബത്തിനെ വലിച്ചിട്ട് സംസാരിക്കുന്നതിലോ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തിനാണ് അവരവരെ കാര്യം നോക്കി അവരെ ഇഷ്ടത്തിനങ്ങ് പോവുകയാണ്. അതുപോലെ ബാലയായാലും കോകിലയും കല്യാണം കഴിച്ച് ആ വാക്ക് പോവുകയാണ്.
ആ വാക്ക് പോകുന്നതിന്റെ ഇടയിൽ ഇപ്പൊ ബർത്ത്ഡേ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് റീസെന്റ് നടന്ന ഒരു ടോപ്പിക്കിൽ ബാല ഇൻഡയറക്ട്ലി എലിസബത്തിനെ എടുത്തിടുകയാണ് അവിടെ ചെയ്യുന്നത്. അതിന്റെ ആവശ്യം എന്താണ്? നിങ്ങളെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോവത്തില്ലേ? അതുപോലെ തന്നെ എലിസബത്തിനെ വലിച്ചിടുമ്പോൾ എലിസബത്ത് ആയാലും ഇവിടെ വന്ന് ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ കോഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിലൊരു ഫൈറ്റ് ക്രിയേറ്റ് ആവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും എലിസബത്ത് പറയുന്നത് കേട്ടു നോക്കാം.
എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയെന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ